നമസ്കാരം. വയമ്പ് സാംസ്കാരിക വേദി പാരിപ്പള്ളിയുടെ ആഭിമുഖ്യത്തിൽ 2025 മാർച്ച് 11 ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്ക് കുളമട രാജ് റൊട്ടാനസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും പ്രശസ്ത ജനപ്രിയ കവിയുമായ ശ്രീ കെ ജയകുമാർ IASന് ആദരവ് നൽകുകയുണ്ടായി. നിരവധി പ്രമുഖർ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു. വയമ്പിന്റെ ചെയർമാൻ ശ്രീ VP രാജീവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി ശ്രീ പ്ലാക്കാട് ശ്രീകുമാർ സ്വാഗതം ആശംസിച്ചു. ശ്രീ ഷാജു കടയ്ക്കലിന്റെ മായാജാല പ്രകടനവും നടന്നു. അദ്ദേഹത്തിന്റെ മായാജാല പ്രകടനത്തിൽ ശ്രീ കെ ജയകുമാറിന്റെ മനസ്സിലിരിക്കുന്ന ഒരു ഗാനം, അപ്പോൾ ചിന്തിച്ച ഒരു ഗാനം, അദ്ദേഹം എഴുതിയ ഒരു ഗാനം അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് ആവാഹിച്ചെടുക്കുന്ന ഒരു രംഗം വളരെ ആകർഷണീയമായിരുന്നു.
കഥ.
ഒന്നും പുറത്തേക്ക് വരരുത്. ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ തെറ്റായാൽ കൂടി ഗാനം വിളിച്ച് പറയരുത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രേംനസീർ വന്നിട്ടുണ്ട്, ജോൺസൺ മാഷ് വന്നിട്ടുണ്ട്, പിന്നെ യേശുദാസ് പാടിയതാണ് എന്ന് വന്നിട്ടുണ്ട്. എന്നാലും നിരവധി ഗാനങ്ങളുണ്ട്. ചിത്രമേതെന്നറിയാൻ സാധിക്കുന്നില്ല. സാർ, ആ ഗാനം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരൂ. ഒരു രണ്ട് വരി മനസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റുമല്ലോ? ഒന്ന് കൊണ്ടുവന്നോളൂ സാർ. ഇതിലെ ഷാഡോയുമായിട്ട്, നിഴലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ? ഞാനിവിടെ കൈ കണ്ടപ്പോഴാണ് അത് ഉണ്ട്. മൈക്ക് സാർ ഒന്ന് പറയണം. ഉണ്ടോ? ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. രണ്ട് വരിയും ഒന്ന് കൊണ്ടുവരും. പുഷ്പങ്ങളുമായിട്ട്, പൂക്കളുമായിട്ട് ബന്ധമുണ്ടോ?
ഉണ്ട്.
നിഴൽ പൂക്കളല്ല, അല്ല സാർ. അതിന്റെ ഒരു നമുക്കത് തുടങ്ങി കിട്ടുന്നതിന് വേണ്ടി അതിന്റെ ഫസ്റ്റ് വേർഡ്, ആദ്യ വാക്ക് ഇവിടെ നമ്മളിങ്ങനെ അന്തരീക്ഷത്തിൽ എഴുതിയാൽ എങ്ങനെ എഴുതും, അതുപോലെ മലയാളത്തിൽ. ഇപ്പൊ അമ്മ എന്നാണെങ്കിൽ ആ അമ്മ, കൈ കാണിക്കരുത്, മനസ്സിൽ ഇങ്ങനെ അന്തരീക്ഷത്തിൽ എഴുതിയതുപോലെ ഒന്ന് ഇമാജിൻ ചെയ്യുക. എന്നെ ഒന്ന് നോക്കാം. ഇടത് കയ്യിലൊന്ന് മൈക്ക് പിടിച്ചാൽ ഗ്ലാസ് അവിടെ വെച്ചതിന് ശേഷം റൈറ്റ്. സാറിന്റെ വലത് കൈയും തരാമോ? അത് തന്നെ ഇമാജിൻ ചെയ്യുക. നാലക്ഷരമുള്ള വാക്കാണ്. ആണ്.
ആണ്.
റിപ്പീറ്റ് ചെയ്യുക. ആ വാക്ക് മാത്രം റിപ്പീറ്റ് ചെയ്യുക. മനസ്സിൽ റിപ്പീറ്റ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക. എന്നെ നോക്കാം, എന്നെ നോക്കാം, എന്നെ നോക്കാം, എന്നെ നോക്കാം.
സർ, ഇത് പ്രദോഷം, സന്ധ്യ എന്നിവയുമായിട്ടൊക്കെ ബന്ധമുണ്ട്. സന്ധ്യ അല്ല, നാലക്ഷരമുണ്ട്.
സന്ധ്യ നാലക്ഷരം.
ഒന്ന് സായന്തനം ആണോ? സായന്തനം, ഷാഡോ, നിഴല്, പൂക്കളല്ലേ?
നിഴൽ,
സായന്തനം, സായന്തനം നിഴൽ വീശിയില്ല, ശ്രാവണ പുഷ്പങ്ങൾ ശ്രാവണ പൂക്കളുറങ്ങിയില്ല. സന്തോഷം, വളരെ സന്തോഷം. സാർ ഈ ഗാനമാണ് തിരഞ്ഞെടുത്തത്. വളരെയധികം സന്തോഷമുണ്ട്. ഇന്ദ്രജാലത്തിലൂടെ ഇങ്ങനെയൊരു സ്നേഹോപഹാരം തീർക്കാൻ സാധിച്ചതിൽ ഈ വയമ്പിനോടുള്ള സ്നേഹം കൂടി പങ്കുവച്ചുകൊണ്ട് ഈ പാട്ടിനെ കുറിച്ച് സാറിന് എന്തെങ്കിലും രണ്ട് വാക്ക്, നമുക്കിപ്പോ ചന്ദ്രലേപ സുഗന്ധമൊക്കെ ആണെങ്കിൽ സാർ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വാചാലനായിട്ടുണ്ട്. ഒരു രണ്ട് വാക്ക് അതുമായി ബന്ധപ്പെട്ടൊന്ന് പറയാമെങ്കിൽ വലിയ സന്തോഷം.
ആദ്യകാലത്തെ പാട്ടാണ്, ഒരുപക്ഷെ എൻ്റെ ആദ്യത്തെ സിനിമ ഒഴിവുകാലം എന്നൊരു സിനിമ.
ഇത് സിനിമ
പ്രേംനസീറും ശ്രീവിദ്യയുമാണ് നായകനും നായികയും.
ഓ,
ഭരതൻ സംവിധാനം, പത്മരാജൻ്റെ തിരക്കഥ. ഞാൻ ആദ്യമായിട്ട് പിന്നെ ഭരതനാണ് സംവിധാനം, പത്മരാജൻ്റെ തിരക്കഥ.
ആ ഭരതൻ, റൈറ്റ് റൈറ്റ് റൈറ്റ്.
എൻ്റെ ആദ്യത്തെ പടമാണ്, ഗൃഹലക്ഷ്മി ഫിലിംസിന് വേണ്ടിയിട്ട് ചെയ്തതാണ്.
ഞാൻ സാറിന്റെ പാട്ടുകളിലൂടെ ഒത്തിരി റെഫർ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്.
അത് പിന്നെ പ്രായം കൂടിയ മധ്യവയസ്സ് കടന്ന നായകനും ഏതാണ്ട് അത്രത്തോളം തന്നെ ആയിട്ടുള്ള ഒരു നായികയും. അവർ ഭാര്യ ഭർത്താക്കന്മാരല്ല, ആവേണ്ടതായിരുന്നു.
ശരിക്കും സാറിന്റെ ജീവിതവുമായിട്ട് ഈ സായന്തനം നിഴൽ വീശിയില്ല എന്ന് പറഞ്ഞ ചേർച്ചയുണ്ട് സാർ.
അതെ, അത് 35-ാം വയസ്സിൽ ഞാൻ എൻ്റെ 75-ാം വയസ്സിലേക്ക് വേണ്ടി എഴുതി വെച്ച പാട്ടാണത്.
സായന്തനം നിഴൽ വീശിയിട്ടില്ല. Thank you, thank you so much. Thank you sir, thank you for kind cooperation. സാർക്ക് വളരെ നന്നായിട്ട് സഹകരിച്ചു, വളരെ സന്തോഷം. Thank you, thank you so much.
ഇനി അടുത്ത.